ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. തോരനും മോരുകറിയൊക്കെ കഴിച്ചു മടുത്തെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കൂ. ഉറപ്പായിട്ടും പിന്നെ നിങ്ങൾ എപ്പോൾ കുമ്പളങ്ങ കിട്ടിയാലും ഈ രീതിയിൽ മാത്രമേ തയ്യാറാക്കൂ. നെയ് കുമ്പളങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കാണാനായിട്ട് ഈ കുമ്പളങ്ങ വളരെ ചെറുതായിരിക്കും. തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് പച്ചമുളക് ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം. ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചട്ടിയിലേക്കിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കി എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ, ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നാടൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഈ രീതിയിൽ തയ്യാറാക്കിയാൽ കഴിക്കാത്തവർ എത്ര കഴിക്കാത്തവരും കഴിച്ചു പോകും. കുട്ടികൾ വരെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.